എനിക്ക് ഒരു അവസരം കിട്ടണം. എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് അറിയില്ല, ഞാൻ ഇപ്പം ഇതുവരെ യു എയിലാണ്, ഞാൻ നാട്ടിൽ പക്ഷേ ഡെലിവറി പ്ലാൻ ചെയ്യുന്നത്. എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് ഇതേപോലെ വീഡിയോ എടുക്കാനും ഒക്കെ അവസരം, ഞാൻ ഉറപ്പായിട്ടും വീഡിയോ എടുക്കുകയും ചെയ്യും, വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അത് ഒന്നാമത്.
Hi guys, welcome back. Diya Krishna and ആ ഒരു ഡെലിവറി വ്ളോഗാണ് ടോപ്പിക്. ആൻഡ് ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഉത്സവം കഴിഞ്ഞു, കൊടിയിറങ്ങി, പിന്നെ നിനക്കെന്താണ് ഇപ്പോൾ ഉത്സവം പറയുമ്പോൾ ഈ കാര്യം എന്നുള്ളത്. ഗൈസ്, സംഭവം മറ്റൊന്നുമല്ല, ദാ ഇവനാണ് എന്നെ ചതിച്ചത്. ഞാൻ ഈ ഒരു വീഡിയോക്കകത്താണ് എന്നെ കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുന്നത്, വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേ ചെയ്യുന്നത്, എല്ലാ പരിപാടിയും ചെയ്യുന്നത് ഈ ഒരു ഫോണിനകത്താണ്. അപ്പം ഈ ഫോണിന് ഇച്ചിരി കംപ്ലൈൻ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം റെഡിയാക്കാനൊക്കെ കൊടുത്തിട്ട് ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ഫോൺ കിട്ടിയത്. അതാണ് ഇതിനെപ്പറ്റി സംസാരിക്കാൻ ലേറ്റ് ആയത്. അപ്പോഴും നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, ഇത്ര ലേറ്റ് ആയിട്ട് ഞാൻ എന്തിന് പിന്നെ ഇത് സംസാരിക്കുന്നത്, വേറെ ടോപ്പിക് എടുക്കാമായിരുന്നല്ലോ എന്നുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്കിടയിൽ മലയാളികൾക്കുണ്ടായേക്കുന്ന ആ ഒരു ചേഞ്ച്, അതിനെ പറ്റിയിട്ട് സംസാരിക്കാതെ നമുക്ക് പോകാൻ പറ്റൂലേ. കാര്യം അത്രത്തോളം സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. കാര്യം ഇത്ര ഒരു മെജോറിറ്റി പീപ്പിൾസും കേരളത്തിലുള്ള ആൾക്കാർ ഈ പറയുന്ന പോലെ ഇച്ചിരി പ്രോഗ്രസീവായിട്ട് ചിന്തിച്ചു തുടങ്ങി എന്നൊക്കെ അറിയുമ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പറയാൻ കാര്യം മറ്റൊന്നുമല്ല, ശ്വേതാ മേനോൻ തൻ്റെ ആ ഒരു ഡെലിവറിയുടെ ആണെങ്കിൽ വീഡിയോ അത് ഷൂട്ട് ചെയ്ത് അങ്ങനെ ആൾക്കാരിലോട്ട് എത്തിച്ചപ്പോഴത്തേക്കിന് ഈ പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ അന്ന് കേരള സമൂഹത്തിൽ ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളും ഭയങ്കരമായിട്ടുള്ള എന്തൊക്കെയായിരുന്നു അന്ന് കോലാഹലങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലൊരു തൊണ്ണൂറ് ശതമാനത്തോളം ആൾക്കാരും ഇന്ന് ദിയാകൃഷ്ണയുടെ ഈ ഒരു ഡെലിവറിയുടെ ഈ ഒരു വ്ളോഗ് ആണെങ്കിൽ ഭയങ്കര സ്വീകാര്യതയോടെ തന്നെയായിരുന്നു മെജോറിറ്റി ആൾക്കാർ എടുത്തുള്ളത്. അപ്പോഴും ഈ നെഗടിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അതിലോട്ട് നമുക്ക് വരാം. അതിന് മുന്നേ ആ ഒരു വീഡിയോ ആണെങ്കിൽ ഏകദേശം ഒരു അറുപത്തെട്ട് ലക്ഷത്തോളം വ്യൂവർഷിപ്പ് ഇപ്പൊ തന്നെ ഞാൻ ലാസ്റ്റ് നോക്കുമ്പോൾ കടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറെ ആൾക്കാർ സന്തോഷ കണ്ണീര് പ്രകടിപ്പിച്ചതിനൊപ്പം തന്നെ സങ്കടപ്പെട്ടുള്ള കണ്ണീര് അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, പല ആൾക്കാരും അവർക്ക് ഇന്നും അമ്മയാവാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടിയിട്ട് എത്ര നാളായിട്ട് കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന കുറെ ആളുകളുണ്ട്. ആ ഒരു സങ്കടം പ്രകടിപ്പിക്കുന്നത്, കാര്യം എനിക്ക് അമ്മയാവാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ളത്. സി, അങ്ങനെ നിങ്ങളിപ്പം സ്വാഭാവികമായിട്ട് ആ ഒരു കുഞ്ഞിന് ജന്മത്തെ ആൾക്കാർക്ക് ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പം പലരും പറയാറുള്ളതാണ്, ഒരു അമ്മയായി മാറുമ്പോഴാണ് ഒരു സ്ത്രീ തന്റെ പൂർണ്ണത കൈവരിക്കുന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. സത്യത്തില് ഇങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയില്ലെങ്കിൽ കൂടി ഒരു കുഞ്ഞിന് ജന്മം നൽകാനൊക്കെ ഉണ്ട് നമ്മൾ മനസ്സുകൊണ്ട് അമ്മയാവാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവരും ഒരു അമ്മ തന്നെയാണ്, പൂർണ്ണത കൈവരിച്ചൊരു സ്ത്രീ തന്നെയാണ്. അപ്പം ആ രീതിയിൽ നിങ്ങളിപ്പം അത്രത്തോളം സങ്കടം തോന്നുന്ന ആൾക്കാർ ഈ ഒരു കാര്യം മാത്രം വിചാരിച്ചാൽ മതി. കാര്യം ലൈഫ് എവിടെയും തീർന്നിട്ടേ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമുക്ക് ഇതിനകത്തിലെ വേറെ കുറച്ച് കമന്റിലോട്ട് പോകാം. നൂറ് ശതമാനം ലിറ്ററസി ഉള്ള കുറച്ച് പീപ്പിൾസിനെയാണ് ഇനി നിങ്ങൾ ഈ ഒരു കമന്റ് ബോക്സിൽ കാണാൻ പോകുന്നത്. നാളെ ഭാരത് ബന്ദ് നടത്തണോ? ലോകത്താരും ഇതുവരെ പ്രസവിക്കാത്തതുപോലെ നാണമില്ലാത്ത കുറെ എണ്ണങ്ങൾ മേക്കപ്പ് ഇട്ട് പ്രസവിക്കുന്ന ലോകത്തെ ആദ്യത്തെ തള്ള, സോറി അമ്മമ്മ. ഇവളെന്താ വായിക്കൂടെയാണോ പ്രസവിക്കുന്നത് അതോ വേറെ വഴിയിലൂടെയാണോ? സാധാരണ എല്ലാ സ്ത്രീകളും രണ്ട് വഴി, ഇതിപ്പോ ഇത്രയും പൊക്കി പിടിച്ച് കൊണ്ടുവരാൻ ഇതെന്താ ആനക്കുട്ടിയോ? വേറെ മൃഗമൊന്നുമല്ലല്ലോ ജനിച്ചത്, അതോ വല്ല വ്യത്യാസവും ഉണ്ടോ? ആ ജനിച്ച കുഞ്ഞിനെ വെച്ച് വരെ പറഞ്ഞേക്കുന്ന ലിറ്ററസി ഭയങ്കരമായിട്ടുള്ള ആൾക്കാരാണ് ഈ വന്ന് കമന്റ് ഇട്ടേക്കുന്നത്. അന്നും ഇന്നും ഒരു മറയുണ്ടായിരുന്നു. ഇന്ന് മനുഷ്യൻ മൃഗമായി, മൃഗം തന്റെ കുറവുകൾ തിരിച്ചറിഞ്ഞു. ദൈവങ്ങൾ പലരുടെയും സ്വന്തം ആയപ്പോൾ എന്തുമാകും എന്ന നിലയിൽ അറിവ് എന്നത് ഇല്ലാതെയുമായി. പുതിയ ലോക റെക്കോർഡ് നാല് പുഷ്കിൽ ടക്കിന് ഇറങ്ങി വന്ന കുഞ്ഞ്. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ അവധി. കുഞ്ഞിന് പേരിടുകയാണെങ്കിൽ പ്രസവൻ എന്നിട്ടാൽ മതി. എടേ, ആ കുഞ്ഞിനെ എന്താണ് നിങ്ങൾ ഇങ്ങനെ വെറുതെ വിടാത്തെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തേ.
ഒരു ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് ആക്കിക്കൂടെ? അത് അതൊരു ടൂർണമെന്റ് ആയിട്ട് മാറണം. ഇപ്പോഴും അത് എന്താണെന്ന് ഇപ്പോഴും കൃത്യമായിട്ടുള്ള രീതിയിൽ സ്വീകരിക്കാൻ പല ആൾക്കാർക്കും കഴിഞ്ഞിട്ടില്ല. അതിലോട്ട് നമുക്ക് വരാം. എന്നിട്ട് സുമൻ മുരളീധരൻ എന്ന് പറഞ്ഞേക്കുന്ന ഒരു പൊന്നുമോൻ ഇട്ടേക്കുന്ന ഒരു കമന്റ് ഉണ്ട്. അശ്വിന്റെ ബാക്കി നിങ്ങൾ വായിച്ചോ. ഇവിടെ ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. ഒരു താടിക്കാരനാണ്, കുറുമ്പനാണ്. സുമൻ മുരളീധരനാണ് തൻ്റെ എഫ് ബി പ്രൊഫൈലിന്റെ പേര്. ഇത് എഫ് ബിയിൽ വന്നേക്കുന്ന കമന്റ് ആണ്, ഈ മറ്റേ ന്യൂസിന്റെ ഇത് വന്നേക്കുന്നതിന്റെ താഴെ. അപ്പം സെക്യൂരിറ്റി എഞ്ചിനീയർ ആണ് കേട്ടോ, സെക്യൂരിറ്റി എഞ്ചിനീയർ ആണ് കുറുമ്പൻ വന്നിട്ടേക്കുന്ന കമന്റ് ഉണ്ടല്ലോ. വീട്ടിൽ ഇപ്പൊ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കിന് അച്ഛനെ പറ്റിയിട്ട് അല്ലെങ്കിൽ വീട്ടുകാരെ പറ്റിയിട്ടൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് ഇതുപോലാണ് പറയുന്നത്, ഈ മുരളീധരന്റെ ഡാഷാണ് ഞാൻ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പാവം, തന്തയേക്കാൾ മോശം, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ ലോകത്ത് എത്രയോ സ്ത്രീകൾ പ്രസവിക്കുന്നു, പ്രസവിക്കുന്ന സമയത്ത് ആരും കൂടെ കാണില്ല, വീഡിയോ എടുത്ത് നെറ്റിലിട്ട് പൈസയാക്കാൻ കഷ്ടം. ഇങ്ങനെയുള്ള കുറേ കമന്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഇതിനേക്കാൾ ഭയങ്കര വൾഗറായിട്ടുള്ള കുറേ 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 കമന്റ്സ്. ഇതിൽ ഈ പറഞ്ഞേക്കുന്ന ആൾക്കാർ പറഞ്ഞേക്കുന്ന ഓരോ കാര്യങ്ങൾക്കും വളരെ കൃത്യമായിട്ടുള്ള മറുപടി ഇവരുടെ വീഡിയോയ്ക്ക് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ ആൾക്കാർക്കും ഓരോ പെർസ്പെക്റ്റീവാണ്, അതിനനുസരിച്ചേ എടുക്കുകയുള്ളൂ. പിന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പല ആൾക്കാരും കണ്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും കുറേ ആൾക്കാർ അങ്ങും ഇങ്ങൊക്കെ വീഡിയോസ് കണ്ടു, എന്തിനിങ്ങനത്തെ കാര്യങ്ങൾ പബ്ലിക്കാക്കി അവർ കാണിച്ചു, പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടതില്ല, കുഞ്ഞിനെ വരെ കളിയാക്കി കൊണ്ടുവന്ന് പറഞ്ഞേക്കുന്ന കുറച്ച് ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോഴും ഞാനാണെങ്കിൽ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്കറിയാം, ഈ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടുന്ന പല കാര്യങ്ങളും പബ്ലിക് ആക്കുമ്പോഴത്തേക്കിനും അതിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാറുള്ളതാണ്. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൻ ഈ പറയുന്ന പോലത്തെ ഇപ്പൊ നിങ്ങളൊരൊറ്റ കാര്യം ആലോചിക്കുക, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഭയങ്കര എക്സ്പോസ് ചെയ്തിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്ന പല ആൾക്കാരുണ്ട് അല്ലേ? അപ്പം അങ്ങനെയുള്ളപ്പം ആ വീഡിയോസിനൊക്കെ കണ്ട് ലൈക്ക് അടിച്ചിട്ട് അത് കണ്ടിട്ട് ആനന്ദ നിർവൃതി അടയുന്ന, അതല്ലെങ്കിൽ അത് കണ്ടിട്ട് ഒരു പ്രശ്നവുമില്ലാത്ത കുറെ അമ്മാവന്മാർ വന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് ഇവരിങ്ങനെ കാണിച്ചു അങ്ങനെ കാണിച്ചു ഇത് ഭീകര സംഭവമാണ്, എന്നാ പിന്നെ ആദ്യ രാത്രി കൂടെ നിങ്ങൾക്ക് കാണിച്ചുകൂടായിരുന്നു, എങ്ങനെ കുട്ടി ഉണ്ടായെന്ന് കൂടെ നിങ്ങൾക്ക് കാണിച്ചുകൂടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ പോയിട്ടുണ്ടേ. ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ പലപ്പോഴും പലരും പറഞ്ഞ് നമ്മുടെ അമ്മമാരാണെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിന്നെയൊക്കെ ഞാൻ നൊന്ത് പ്രസവിച്ചതാണ്, ഇപ്പം ഒരു നമ്മുടെ മനുഷ്യ ശരീരത്തിലെ എല്ലാ ബോൺസും ഒരുമിച്ച് പൊടിഞ്ഞാലുണ്ടാവുന്ന വേദനയാണ് ഒരു ടൈമിൽ ഒരു അമ്മയ്ക്ക് ഉണ്ടാവുക എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ പഠിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിനെ പറ്റിയിട്ട് നമുക്കറിയത്തില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ഇപ്പോൾ സിനിമയ്ക്കകത്തോടാണെങ്കിൽ ഇങ്ങനത്തെ വിഷ്വൽസ് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഒറിജിനൽ ആയിട്ടുള്ള ഒരു പ്രഗ്നൻസിയുടെ ഒരു വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു അമ്മ അനുഭവിക്കുന്ന വേദന നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ശ്വേതമേനോൻ കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത് ദിയ കൃഷ്ണയാണ്. അതുകൊണ്ടിട്ട് എന്താണ് ഇപ്പൊ ഈ ഒരു വേദന കാണുമ്പോഴത്തേക്കിന് എനിക്ക് വേറെ ആൾ അയച്ചു തന്നിട്ടാണ് ഫസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, കണ്ണ് നിറയാ, നമുക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്താണെന്ന് അറിയത്തില്ല, അതുപോലത്തെ ഒരു ഫീലായിരുന്നു അത് കണ്ടപ്പോഴത്തേക്കിന്. കാര്യം ഇപ്പോഴാണ് ഇപ്പം പലപ്പോഴും ഭർത്താക്കന്മാരെ ആണെങ്കിൽ ലേബർ റൂമിനകത്തോട്ട് കൊണ്ടുവരാൻ ഒക്കെ അനുവാദമൊക്കെ കിട്ടുന്നത്. അതിനും കുറെ കാലം മുന്നേ അതുപോലുമില്ല, തൻ്റെ ഭർത്താവിന് പോലും അറിയത്തില്ല തൻ്റെ ഭാര്യ എത്രത്തോളം വേദന സഹിച്ചാണ് ആ ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്നുള്ളത്. ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഒരമ്മ പ്രഗ്നൻസി ടൈമിൽ എന്ത് വേദനയാണ് സഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അമ്മ എന്ന് പറയുമ്പം നമുക്ക് ഏത് വികാരത്തോടെ അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ഫീൽ ചെയ്യണം ആ ഒരു വാക്കിനോട് തന്നെ എന്നുള്ള അതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ കൊണ്ട് ഈ ഒരു ഒറ്റ വീഡിയോ കണ്ടാൽ മതി. അപ്പോഴും പല ആൾക്കാർക്ക് ഇപ്പോഴും കിടക്കുന്ന സംശയമായിരിക്കും, എന്നാലും ഇത് ഇങ്ങനെ വീഡിയോ ഒക്കെ എല്ലാവരെയും കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിന്റെ മറ്റൊരു വശം ഞാൻ വീഡിയോയുടെ അവസാനത്തേക്ക് പറയാം. എന്തുതന്നെയാണെങ്കിലും ഈ Diya Krishna ഫസ്റ്റ് ഈ ഒരു ഡെലിവറിക്ക് മുന്നേ ആയിട്ട് ഇട്ടേക്കുന്ന ഒരു ബ്ലോഗിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, തനിക്ക് മേക്കപ്പ് ഇട്ട് വേണം ഡെലിവറി ടൈമിൽ നിൽക്കാൻ എന്നുള്ള രീതിയിലുള്ളൊരു കാര്യം. ആ വിഷ്വൽസ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പിന്നെ അശ്വിൻ മേടിച്ച decorations for the room when the baby comes. പിന്നെ എൻ്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഞാൻ എടുത്തു, because എൻ്റെ കുഞ്ഞ് എന്നെ ട്രെൻഡി ആയിട്ട് കണ്ടാൽ മതി. എന്നെ കുരു ഒന്നും വെച്ച മമ്മിയായിട്ട് കാണരുത്. വന്നിറങ്ങുമ്പോൾ തന്നെ ഓ എന്ത് ഭംഗിയുള്ള മമ്മി എന്ന് വിചാരിച്ച് വേണം അത് വരാൻ. സോ അല്ല, കുരു ഉണ്ടെങ്കിൽ കൊള്ളില്ലെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ കുരു ഉണ്ടെങ്കിലും ഗ്ലാമറാണ്, ബട്ട് സ്റ്റിൽ ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് അതിന് വേണ്ടിയിട്ട് മാത്രം. കൊച്ചിറങ്ങി വരുമ്പോൾ ആദ്യമായിട്ട് അയ്യോ അമ്മയ്ക്ക് ഇത്രയും കുരു ഉണ്ടായിരുന്നു മുഖത്തെന്ന് വിചാരിക്കരുത്, അത്രേ ഉള്ളൂ.
ഇത് കുറച്ച് ഫണ്ണി ആയിട്ടൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു Diya Krishna ഈ ഒരു കാര്യം. പക്ഷേ ഇതിനാണെങ്കിലും ഭയങ്കര മാസീവായിട്ടുള്ള ഹേറ്റ് കമന്റും കാര്യങ്ങളൊക്കെ അങ്ങും ഇങ്ങൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ പറ്റിയിട്ട് ഭയങ്കര ഗ്രാഹ്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും മാത്രമുള്ള വിവരബോധമൊന്നും എനിക്കില്ല, ടു ബി ഹോണസ്റ്റ് ഞാനത് പറയട്ടെ. എങ്കിലും ഞാൻ മനസ്സിലാക്കി എൻ്റെ അറിവിൽ നിന്നുള്ളൊരു കാര്യം പറയാം. ഇപ്പം ആ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴത്തേക്കിന് ആ കുഞ്ഞിനെ ആദ്യം എടുത്തത് അല്ലെങ്കിൽ ആ കുഞ്ഞ് ആദ്യം കണ്ടത് തൻ ആ നേഴ്സിനെയാണോ തൻ്റെ സ്വന്തം അമ്മേനെയാണോ എന്ന് പോലുള്ള ഒരു ഓർമ്മ കാണില്ല. അപ്പം നമുക്കാണെങ്കിൽ അത് ഓർമ്മയുണ്ടോ? നിങ്ങൾക്കാണെങ്കിൽ ഓർമ്മയുണ്ടോ? ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പോലും ആ ഒരു അമ്മയ്ക്ക് ആ ഒരു അമ്മയുടെ മുഖം പോലും ഓർമ്മയുണ്ടാവുന്നില്ല ആ ഒരു കുഞ്ഞുനാളിലെ ആ ഒരു ടൈമിൽ. എന്നിട്ട് ആ അമ്മയ്ക്ക് മുഖത്ത് കുരുക്കളുണ്ടായിരുന്നു. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യുന്ന കാര്യങ്ങളല്ലേ. പക്ഷേ ആ ഒരു അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞ് ജനിക്കുമ്പോൾ എന്നെ ഇങ്ങനെ കണ്ടാൽ മതി, പിന്നെ മേക്കപ്പ് ഒക്കെ ഇട്ടാലേ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ആവുള്ളൂ എന്നൊക്കെ പറയുന്നത് ഒരു മെന്റലി പ്രിപ്പയർഡ് ആവുന്നതാണ്. പല രീതിയിൽ പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ടായിരിക്കും മെന്റലി പ്രിപ്പയർഡ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ രീതിയിൽ എനിക്കൊരു കോൺഫിഡൻസ് ഞാൻ മേക്കപ്പ് ഇട്ടാൽ വരും എന്നുള്ള രീതിയിലായിരുന്നു Diya Krishna ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശേഷം ഡെലിവറിക്കാണെങ്കിൽ അതുപോലെ മേക്കപ്പ് ഇട്ടാണ് ഡെലിവറി ആണെങ്കിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഓക്കെ മേക്കപ്പ് ഇട്ടിട്ട് ഇവളെ ഡെലിവറി നടത്തിയിരിക്കുന്നത് ഇവളാര് മറ്റേത് മറിച്ചെന്ന് പറഞ്ഞു അങ്ങനെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരു അമ്മയുടെ ആഗ്രഹമാണ് മെന്റലി പ്രിപ്പയർഡ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹമാണ് അവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പല ആൾക്കാർക്കും മേക്കപ്പ് ഇട്ടാൽ മാത്രം കോൺഫിഡൻസ് വരുന്ന ചില ആൾക്കാരുണ്ട്. മേ ബി അതുപോലെ ആയിരിക്കാം Diya Krishna യ്ക്ക് തോന്നിയിട്ടുണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കണ്ടന്റിന് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഈ ഒരു ഡെലിവറി വ്ലോഗിന്റെ തുടക്കത്തിൽ തന്നെ അവർ അതിനുള്ളൊരു മറുപടി തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കേൾക്കാം.
ബർത്ത് വീക്കിൽ ചെല്ലണം. ചെന്നതിന് ശേഷം അവർ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള മരുന്നൊക്കെ തരും. എനിക്ക് പ്രോപ്പറായിട്ടൊന്നും അറിഞ്ഞൂടാ, എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അറിയാവുള്ളൂ. അപ്പോൾ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ടാബ്ലറ്റ് തരും. അതിനുശേഷം പെയിൻ വന്നു കഴിയുമ്പോൾ എപ്പിഡ്യൂറൽ എടുക്കും. അതിനുശേഷം ഞാൻ ഉറങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് അറിയില്ല. അപ്പോൾ അവിടെ ഉള്ളതെല്ലാം അപ്പോൾ ഉള്ളത് അനുസരിച്ച് അങ്ങ് കാണിക്കാം. എനിക്ക് ഒന്നും പറയാറില്ല, കാരണം ഞാൻ നേരത്തെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. സോ ഇപ്പൊ നമ്മൾ എല്ലാവരും ഒന്ന് താഴെ പോകും, പോയിട്ട് എന്നെ എന്നെ അശ്വിനെ അവിടെ വണ്ടിയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് എല്ലാവരും തിരിച്ചു മേളി വരും. സോ let see എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു വ്ളോഗിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കാണാം.
നിങ്ങൾ ഈ കമന്റ് ബോക്സിലൊക്കെ പറഞ്ഞ പോലെ തന്നെ അത് അവരൊരു കണ്ടന്റ് ആക്കാനോ അതിൽ നിന്നൊരു മോണിറ്ററി ബെനിഫിറ്റ് ഒക്കെ അവർ വിചാരിച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ അവർ അവരുടെ വീഡിയോ വെച്ച് റിയാക്ട് ചെയ്യണം. മോണിറ്ററി ബെനിഫിറ്റ് ഇത് നമ്മുടെ കണ്ടന്റ് തന്നെയാണ്, അല്ലാതെ ഇപ്പം എന്താണ്. പക്ഷേ ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, ഈ പോസിറ്റീവ് ഓർ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരുടെ കാര്യമില്ല, ഭയങ്കര അൺഹെൽത്തി ആയിട്ട് ഭയങ്കര വൾഗർ ആയിട്ടുള്ള കമന്റ്സ് ഇടുന്ന ആൾക്കാരുടെ അടുത്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് ബെനിഫിറ്റ് ആണ് കിട്ടുന്നത്? ഇമ്മാതിരി അപരാധങ്ങൾ പടച്ച് കമന്റ് ബോക്സിൽ വിടുമ്പോഴത്തേക്കിന് ഏതൊക്കെ ആ കുഞ്ഞിനെ മൃഗത്തോട് വരെ ഉപമിച്ച് പറഞ്ഞേക്കുന്ന കുറെ പൊന്നുമക്കളുണ്ട്. അവരൊക്കെ എന്തുവാടെ പറയുന്നത്? ആ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് പോലും ആ ഒരു റെസ്പെക്ട് കാണിക്കാൻ പറ്റാത്ത കുറെ ആൾക്കാർ, നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റ് ആണ് കിട്ടുന്നത്? അപ്പോഴും ഈ ഒരു വീഡിയോ കൊണ്ട് ഉണ്ടാവാൻ പോകുന്ന ഒരു ഉപകാരം അല്ലെങ്കിൽ ഗുണം എന്താണെന്നുള്ളൊരു കാര്യമാണെങ്കിൽ അവിടുത്തെ നഴ്സുമാർ തന്നെ പറയുന്നതുണ്ട്. അത് ഞാനിങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
കണ്ടില്ല, അമ്മ എങ്ങനെയാണ് ഡെലിവറി ആയെന്ന് നമുക്കറിയണ്ടേ?
ഭയങ്കര ബഹുമാനമായിരിക്കും അത് കഴിയുമ്പോ.
നമ്മുടെ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പ്രസവിച്ചതെന്ന് നമുക്കറിയണ്ടേ?
അതാണ് അമ്മമാർ ഇത്രത്തോളം വേദന സഹിച്ചുവെന്നും നമ്മളിവിടെ ജനിച്ചിരിക്കുന്ന ഇത്രയും വേദനകളിലൂടെ നമ്മുടെ അമ്മ കടന്നു വന്നതിന്റെ പേരിൽ മാത്രമാണെന്നൊക്കെ നമ്മളെല്ലാവരും അറിയണ്ടേടേ. എടി ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നമ്മുടെ അമ്മമാരുടെ അടുത്ത് നമുക്ക് ഒരു റെസ്പെക്ട് ഉണ്ട്. എടി എന്തോരം വേദനയുടെ അവർ സഹിച്ചത് നമ്മൾ ഈ ഒരു ഭൂമിയിൽ ജനിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴും അവിടെ കുറെ എണ്ണങ്ങൾ മൃഗത്തോട് ഉപമിച്ച് വന്നേക്കുന്ന കുറച്ച് ടീംസ് കാര്യങ്ങളൊക്കെ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ ഇപ്പോൾ Diya Krishna ഇപ്പം നിൽക്കുന്ന ഈ ഒരു ഹോസ്പിറ്റലാണെങ്കിൽ അവിടുത്തെ ആ ഒരു ഹോസ്പിറ്റാലിറ്റി കാര്യങ്ങൾ, അപ്പോൾ അവിടുത്തെ ആൾക്കാരുടെയൊക്കെ ആണെങ്കിൽ ഒരു പെരുമാറ്റമൊക്കെ ആണെങ്കിൽ കൂടി ഇപ്പം അവരുടെ ഫുൾ ഫാമിലി ആ ഒരു ലേബർ റൂമിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും അങ്ങനെ പറ്റുമെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാനും മാത്രം അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല ഇത്. കാര്യം അത്യാവശ്യം നല്ല പൈസ ഒക്കെ നമുക്ക് ഇതൊരു ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടതായിട്ട് വരുമായിരിക്കും. എന്താണെങ്കിലും ബാക്കി ഇനി ഇത് കഴിഞ്ഞിട്ട് അശ്വിൻ്റെ സൈഡിലൂടെ നമുക്കൊന്ന് കേൾക്കാം. കാര്യം എപ്പോഴും അമ്മേനെ പറ്റിയിട്ട് നമ്മൾ മാത്രം അങ്ങനെ മാത്രം പറയുമ്പോഴത്തേക്കിന് ഈ എട്ടൊമ്പത് മാസത്തോളം ഒരു അമ്മയാവാൻ ഒരു സ്ത്രീ പ്രിപ്പയർഡ് ആവുന്ന പോലെ ഒരു അച്ഛനാവാനെ കൂടെ ഒരു പുരുഷനും പ്രിപ്പയർഡ് ആവുന്നുണ്ട്. ആ ഒരു പുരുഷന്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന കാര്യങ്ങളൊന്നും അധികമാരും സംസാരിക്കാറില്ല. എങ്കിലും അശ്വിന് പറയാനുള്ള കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേൾക്കാം.
നമുക്ക് ജനിക്കാൻ പോണ കുട്ടിയുടെ അടുത്താണ് ആക്ച്വലി എനിക്ക് പറയണ്ടേ. ഏയ്, നിന്റെ അമ്മ ഇവിടെ കിടന്ന് പാട് പാടണാണ് കേട്ടാ. ഏ
I am scared.
So ഫ്യൂച്ചറില് നീ നോക്കണം എത്ര പാടുപെട്ടാണ് ഇവിടെ ഇരിക്കണേന്ന്.
എല്ലാരും പാടുപെട്ട് തന്നെയാ പ്രസവിക്കുന്നത്.
അല്ല, നമുക്ക് നമ്മുടെ ആ കൊച്ചിനോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഇത്. അപ്പോ ഭയങ്കര പാടുപെടാണ്ടിരിക്കണം. സോ ഓൾവേസ് റിമെമ്പർ this. നിനക്ക് വിവരം വരണ പ്രായത്തില് ഞാൻ ആക്ച്വലി നീ ഇത് കാണണം. പക്ഷെ എല്ലാം ഓക്കെ ആവും. Okay, we will get there. We will meet you soon. Will meet you soon. Yeah. <laughs>
ഇടിലോടെ സീരിയസ്ലി ഉള്ള കാര്യം പറയാമല്ലോ. പിന്നെ അശ്വിൻ ഭയങ്കര സപ്പോർട്ടീവായിട്ടുണ്ടല്ലോ. ഇതിന ഇതിന്റെ ഇടയ്ക്ക് വേറെ കുറച്ച് കാര്യമുണ്ട്. ഈ ഡെലിവറി ബ്ലോഗിൻ്റെ ഒപ്പം തന്നെ പഴയ പണ്ടത്തെ കുറേ ട്രോൾസ് ആണെങ്കിലും വേറെ കുറച്ച് സാധനം പുതിയ കുറച്ച് ട്രോൾസ് ആണെങ്കിലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി സജഷനിൽ റെക്കമെൻഡ് ആയിട്ട് ഇങ്ങനെ വരാറുണ്ടല്ലോ. അതിനകത്ത് കുറേ പഴയ കാര്യങ്ങൾ അത് ഇതൊക്കെ വെച്ച് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പടച്ചു വിടുന്നുണ്ട്. അപ്പോഴും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അശ്വിൻ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നിന്നിട്ടുള്ളത്. നമുക്ക് ഈ വീഡിയോക്കകത്ത് കണ്ടത് വെച്ച് മനസ്സിലാക്കുന്ന കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പൊ അശ്വിനോട് പറയുന്നതായിട്ട് നാളെ കുഞ്ഞ് ഇങ്ങനെ നീ വളർന്ന് വലുതാകുമ്പോൾ കണ്ടോ നിന്റെ അമ്മ ഇത്രയും വേദനയൊക്കെ അനുഭവിച്ചു, എങ്ങാണ് ഒരു വാക്ക് തിരിച്ചെങ്ങാണം മിണ്ടിയ. ഇതൊക്കെ നമ്മളും ആലോചിക്കണോടെ കാര്യം. നമ്മുടെ അമ്മമാരാണെങ്കിൽ ഇത്രയും വേദനയൊക്കെ സഹിച്ചിട്ട് കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതിലൊരാളാണ് Asla Marley. Asla Marley ഒരു ഡെലിവറി ബ്ലോഗ് കണ്ടതിന് ശേഷമാണെങ്കിൽ ഒരു വീഡിയോ അസ്ല ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അസ്ല പറയുന്ന കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
ഞാനൊരു ഗർഭിണിയാണ് അല്ലേ, ഞാനിപ്പോൾ ഒരു ഗർഭിണിയാണ്. മൂന്ന് മാസം കഴിഞ്ഞാൽ ഞാൻ അമ്മ ആവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. അപ്പോൾ ആ ആൾ ഈ വ്ളോഗ് കണ്ടെന്നുള്ള നിലയ്ക്ക് എനിക്കൊരു കുറച്ച് പറയാനുണ്ട്. എനിക്കത് കണ്ടപ്പോൾ കുറേ പേര് പറഞ്ഞു, ഇത് എന്തിനാ വ്ളോഗായിട്ട് ഇടുന്നത്, ഇത് ഗർഭ ഇനി വരുന്ന ഗർഭിണികൾക്ക് ടെൻഷൻ ആവൂലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ ടെൻഷൻ ആവൂലേ, പ്രസവിക്കാൻ വരെ പേടിയാവൂലേ, എന്തിനാ അങ്ങനെ ആക്കുന്നതെന്ന്. പക്ഷെ ഒരു ഗർഭിണിയായി ഞാൻ പറഞ്ഞോട്ടെ, എനിക്കത് കണ്ടപ്പോൾ ടെൻഷനല്ല ആയത്. എനിക്കൊരു ഞാൻ എനിക്ക് എനിക്ക് തന്നെ ഒരു പ്രൗഡായിട്ട് തോന്നിയത്, എനിക്ക് തന്നെ ഒരു ദിയാകൃഷ്ണയാണ് പ്രസവിച്ചെങ്കിലും ഞാൻ പ്രസവിച്ച ഒരു സംതൃപ്തിയാണ് എനിക്ക് ആ വ്ളോഗ് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയത്. എനിക്ക് എനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ്, ഒരു വല്ലാത്ത സന്തോഷം, എന്താ പറയുക, ഒരു കറേജൊക്കെ കിട്ടിയത്. ഇപ്പൊ നമ്മളെ അമ്മമാരൊക്കെ നമ്മളെ അമ്മമാരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടല്ലേ നമ്മളുള്ളൂ. അവരനുഭവിച്ചതാണെങ്കിലും എന്താണെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിലും നമ്മൾക്ക് കേട്ട കേൾവി മാത്രമേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല ഇതുവരെ. ഇപ്പൊ ഞാൻ പ്രഗ്നന്റ് ആയപ്പോഴാണ് ഈ ഒമ്പത് മാസം എന്തൊക്കെ കഷ്ടപ്പാടുണ്ടെന്ന് അറിയുന്നത്. പക്ഷെ ഈ പ്രസവിക്കണേനെ പലരും പലതും പറഞ്ഞിട്ട് നമുക്കൊരു ഐഡിയ മാത്രമേ ഉള്ളൂ, നമ്മൾ നമ്മൾ കണ്ടിട്ടില്ല ഇന്നേ വരെ.
ഇവിടെ അസ്ല ആണെങ്കിലും പ്രഗ്നന്റ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. അസ്ലയ്ക്ക് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കറേജ് ആണ് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും പേടിച്ച് പിന്മാറിയോ അല്ലെങ്കിൽ ഭയം തോന്നുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഇപ്പൊ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിലാണെങ്കിലും കുറേ ആൾക്കാർ ഞാനും ഇത്ര മാസം പ്രഗ്നന്റ് ആണ്, അപ്പം എനിക്കിത് കണ്ടപ്പോഴത്തേക്കിനും എനിക്ക് ഞാനും ഭയങ്കരമായിട്ട് ബ്രേവ് ആയിട്ട് മാറി, ഭയങ്കര സന്തോഷം തോന്നി, സങ്കടം തോന്നി എന്നൊക്കെ പല രീതിയിൽ ഓരോരുത്തർ പെർസ്പെക്റ്റീവ് പറയുന്ന പല ആൾക്കാരുണ്ട്. ഈ കണ്ടിട്ട് നിൽക്കുന്ന ഓരോ സ്ത്രീകൾക്കും പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഈ പറയുന്ന ഒരു കറേജ് ഭയങ്കരമായിട്ട് അവർ ബ്രേവ് ആയിട്ടൊക്കെ മാറി. പക്ഷേ ഈ വീഡിയോ കണ്ടു നിൽക്കാനുള്ളൊരു കറേജും ആ ഒരു ബ്രേവ് ആയിട്ട് മാറാനെ കൊണ്ടും ഇവിടുത്തെ പല ആളുകൾക്കും സാധിച്ചില്ല. അതായിരുന്നു കമന്റ് ബോക്സിലുള്ള ആ ഒരു ഹേറ്റ് കമന്റ്സിന്റെ വലിയൊരു നീണ്ട നേരം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് വീഡിയോക്കകത്ത് കുറച്ച് ആൾക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ,
എനിക്ക് ഒരു അവസരം കിട്ടണം. എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് അറിയില്ല, ഞാൻ ഇപ്പം ഇതുവരെ യു എയിലാണ്, ഞാൻ നാട്ടിൽ പക്ഷേ ഡെലിവറി പ്ലാൻ ചെയ്യുന്നത്. എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് ഇതേപോലെ വീഡിയോ എടുക്കാനും ഒക്കെ അവസരം ഞാൻ ഉറപ്പായിട്ടും വീഡിയോ എടുക്കുകയും ചെയ്യും, വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അത് ഒന്നാമത് ഇപ്പം നമ്മൾ പ്രസവിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഓർമ്മയും കൂടി ഉണ്ടാവില്ല നമ്മൾ ഏത് അവസ്ഥയിൽ കൂടി കടന്നു പോകണേന്ന്, അല്ലേ? നമുക്ക് ഓർമ്മയും കൂടി ഉണ്ടാവില്ല ഏത് അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്, എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് കാണാം. ഞാൻ ഇതേപോലെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇനി വരുന്ന ഇപ്പം ഒരാൾ പ്രസവത്തിനെ കാണുന്ന പോലെ ആയിരിക്കില്ല ഞാൻ ചിലപ്പോൾ കാണുന്നത്, വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ എന്താ പറയുക, പലർക്കും അറിയാൻ പറ്റും, പലർക്കും ഇതാവാൻ പറ്റും. ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഇട്ടിരിക്കും. എനിക്ക് ഞാൻ അങ്ങോട്ട് പോയി റിക്വസ്റ്റ് ചെയ്യും ഡോക്ടറിനോട്, ഡോക്ടർ എനിക്ക് എടുക്കാൻ പറ്റുമോ? ലേബർ റൂമിൽ ഭർത്താവിനെ കയറ്റാനുള്ളത് ഞാൻ ഓൾറെഡി പെർമിഷൻ എടുത്തൊരു കാര്യമാണ്.
ഇവിടെ അസ്ല അങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഉപകാരപ്പെടാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അസ്ലയുടെ ഒരു കണ്ടന്റ് ക്രിയേഷൻ അറിയാമല്ലോ, സെക്സ് എഡ്യൂക്കേഷൻ ഭയങ്കര ഇൻഫോർമേറ്റീവായിട്ട് കാര്യങ്ങൾ ആൾക്കാരിലോട്ട് മുക്കും മൂലയും വരെ കാര്യങ്ങൾ അത്രയും ഡീപ്പായിട്ട് ഒരു ഡോക്ടർ പറയുന്നതിനെക്കാട്ടിൽ ഡീപ്പായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് അസ്ല എന്ന് പറയുന്നത്. അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടാറുണ്ട്. അത് നമ്മൾ മുന്നത്തെ വീഡിയോസിനകത്തൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അസ്ല ഈ ഒരു കാര്യത്തിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കിന് ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അന്നേരത്തെ നമ്മുടെ ഓരോ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വളരെ ഇൻഫോർമേറ്റീവായിട്ട് തന്നെ ആൾക്കാരിലോട്ട് എത്തിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഞാനാണെങ്കിലും മനസ്സിലാക്കുന്നത്. ഇനി ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ അതിൻ്റെ ഒരു നെഗ് സൈഡ്, അതിൻ്റെ ഓപ്പോസിറ്റ് വശം എന്താണെന്നുള്ളത് ഞാൻ ഇവിടെ പറയാം. അതായത് ഇപ്പം അസ്ലയാണെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത് വളരെ നല്ല കാര്യം തന്നെ. ഇപ്പം നിങ്ങളാണെങ്കിൽ അങ്ങനത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യണം. കാരണം നാളുകളിൽ കുഞ്ഞ് വളർന്ന് വലുതാവുമ്പോഴത്തേക്കിന് നമ്മുടെ അടുത്ത് എന്തെങ്കിലും കണ്ണന്തരമൊക്കെ കാണിക്കുമ്പോഴത്തേക്കും ഡാ അല്ലെങ്കിൽ ഡി മിണ്ടരുത്, അണ്ട് ഈ വീഡിയോ കണ്ടോ, ഇത്രയും കഷ്ടപ്പെട്ടാണ് നിന്നെ ഞാൻ ഭൂമിയിലോട്ട് ജനിപ്പിച്ചേ, അങ്ങാണ് ഒരു വാഴ എന്തെങ്കിലും വർത്തമാനം പറഞ്ഞാൽ പിടിച്ചിട്ട് ഞാൻ കുത്തും എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം പിള്ളേർക്ക്. അത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സ് കുറെ ഒരുപാട് ആൾക്കാർക്ക് മാറുപടി. അപ്പം അങ്ങനെയുള്ളതൊക്കെ വളരെ നല്ല കാര്യം, നിങ്ങൾ ഡോക്യുമെന്റ് ചെയ്ത് വെക്കണം കുട്ടികൾ ഇത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് പബ്ലിക് ആക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ചില നിലവാരമില്ലാത്ത ചില ഫാമിലി വ്ളോഗേഴ്സ്, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ടീംസ് ഒക്കെ ഉണ്ട്. ഈ വ്യൂവർഷിപ്പാണ് ഇതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ചില ആളുകളുണ്ട്, ഇത് പ്രഗ്നൻസി റിലേറ്റഡ് ടൈമിലുള്ള നമ്മൾ ഇടുന്ന വീഡിയോസിന് റീച്ച് കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു കുഞ്ഞിന് കൂടെ പ്ലാൻ ചെയ്യാം, എന്തിന്, ഫോർ മേക്കിംഗ് മണി എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ സംസാരിക്കുന്ന പല ആൾക്കാരുണ്ട്. സീരിയസ് ആയിട്ട് പറഞ്ഞാണേ. അങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരായിരിക്കും ഇതിൻ്റെ ഒരു വൾഗർ ഫേസ് നമ്മളിലോട്ട് എത്തിക്കാൻ പോകുന്നത്. ഇതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടല്ലേ നമ്മളെല്ലാവരും കണ്ടേക്കുന്നത്, ആ രീതിയിലാണ് എത്തിച്ചേക്കുന്നത്. പക്ഷേ ദയവ് ഇത് അങ്ങനെ ഇറക്കാൻ നിൽക്കുന്ന ഇങ്ങനത്തെ നിലവാരമില്ലാത്ത ചില ടീംസ് ഉണ്ട്. ദയവ് ഇത് നിങ്ങൾ ഇതിൻ്റെ വൾഗർ ഫേസിലോട്ട് ഈ കാര്യത്തിലെ കൊണ്ടുപോകരുത്. കാര്യം കേരള സമൂഹം ഇതിനെ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ സ്വീകരിച്ചേക്കുന്ന ഒരു ടൈമാണ്. അതിൻ്റെ ഒരു നെഗ് സൈഡിലോട്ട് ദയവ് ഇത് നിങ്ങളാരും കൊണ്ടുപോകാണ്ടിരിക്കുക. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല വർത്താനം നമ്മൾ പറയുന്നതായിരിക്കും സുഹൃത്തുക്കളെ. പിന്നെ ദിയാകൃഷ്ണയുടെ കുഞ്ഞിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇപ്പം നമ്മളാണെങ്കിലും വളർന്ന വലുതായപ്പോഴത്തേക്കും നമ്മുടെ വീട്ടുകാരൊക്കെ പറയാം, നിങ്ങളെ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാൻ വളർത്തി ഇത്രയും പൈസ നിങ്ങൾക്ക് വീട്ടിൽ ചിലവാക്കി എന്നൊക്കെ തമാശ രീതിയിലാണെങ്കിലും വീട്ടുകാരൊക്കെ പറയൂലേ. അപ്പം നിന്നെ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ ഞങ്ങൾക്ക് ഇത്രത്തോളം കാശൊക്കെ ചിലവായി എന്നൊക്കെ പറയുമ്പോൾ ദിയാകൃഷ്ണയുടെ കുഞ്ഞിൻ്റെ അതിൻ്റെ ആവശ്യമില്ല, ഇത് കേൾക്കേണ്ട ആവശ്യമില്ലടേ. കുഞ്ഞിനെ നേരെ തിരിച്ചെന്ന് പറയാം, ഞാൻ ഭൂമിയിലോട്ട് ജനിക്കുന്ന ടൈമിൽ ഇത്രയും വ്യൂവർഷിപ്പുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടല്ലേ ഞാൻ ഭൂമിയിലോട്ട് ജനിച്ചത്. അപ്പം ഞാൻ അത്രയും പൈസ എന്ന് എനിക്ക് തിരിച്ചു തരും. കാര്യം ഇവരുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ പൈസ നിനക്ക് നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് തരാനുണ്ട് എന്ന് കുഞ്ഞിന് വേണമെങ്കിൽ തിരിച്ച് പറയാം. ആ രീതിയിലുള്ളൊരു ഭാഗ്യമാണ് കുഞ്ഞിന് കിട്ടിയേക്കുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.